തെരുവിൽ വെച്ച് ഔദ്യോഗിക ചടങ്ങുകൾ ഒന്നുമില്ലാതെയാണ് പുസ്തകം പ്രകാശനം ചെയ്തത്.
തീർത്തും വ്യത്യസ്തമായ പുസ്തക പ്രകാശന ചടങ്ങ്. ചടങ്ങിൽ സുഹൃത്തുക്കൾ മാത്രം. ആത്മമിത്രങ്ങൾ പുസ്തകം പ്രകാശനം ചെയ്തു. കാലേക്കൂട്ടിയുള്ള തീരുമാനങ്ങൾ ഒന്നും തന്നെയില്ല. ഇയാ valapattanam എം പി ജാഫറിന് നൽകി പ്രകാശന കർമ്മം നിർവഹിച്ചു. തങ്ങൾ ഞായറാഴ്ചകളിൽ സംഗമിക്കുന്ന യോഗശാല റോഡിൽ വെച്ച് തന്നെ പുസ്തകം പ്രകാശനം ചെയ്തതിന് പിന്നിൽ ജീവിത ചർച്ചകളുടെയും സാഹിത്യ ചർച്ചകളുടെയും സ്നേഹസ്പർശമുണ്ടെന്ന് സാബിർ valapattanam.
ഈ തെരുവിൽ നിന്നിരുന്നു കൊണ്ട് തന്നെ നമ്മൾ പല ചർച്ചകളും നടത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് എന്ന് പറഞ്ഞാൽ ലോകത്ത് വെച്ചിട്ട് എന്ത് നടക്കുന്ന സംഭവങ്ങളും, അത് സാഹിത്യം മാത്രമല്ല, എന്താ ഇവിടെ നടക്കുന്നത് അതിനെക്കുറിച്ചുള്ളൊരു ചർച്ച, പൊതുവായിട്ട് വന്ന കഥകളെക്കുറിച്ചിട്ടുള്ള ചർച്ച, അതൊക്കെ നമ്മൾ ഈ തെരുവിലിരുന്നിട്ടാണ് ചർച്ച ചെയ്തിട്ടുള്ളത്.
തുടർന്ന് വായനയുടെ നിമിഷങ്ങൾ. മരണം വറ്റാത്ത വഴികൾ, പേറ്റുനോവ്, മരണഘടികാരം, മരണം ഒരു വിധി തുടങ്ങി പന്ത്രണ്ട് കഥകളാണ് പുസ്തകത്തിലുള്ളത്. ഗ്രാമീണതയുടെ നിഷ്കളങ്കതയോടെ വായിച്ചെടുക്കാവുന്നതാണ് മിക്ക കഥകളും. തെരുവിലെ ജീവിതങ്ങൾ മറന്നുകൊണ്ടുള്ള സാഹിത്യ പ്രവർത്തനം മാനുഷികമല്ലെന്ന് കവി ഒ എം രാമകൃഷ്ണൻ പറഞ്ഞു.
തെരുവുകളെന്ന് പറയുന്നത് പലതരത്തിൽ ജനങ്ങളാൽ നിബിഡമാണ്, ജനങ്ങൾ നിറഞ്ഞതാണ്. നമ്മൾ മുന്നോട്ട് വെക്കുന്നൊരു ജനകീയ തലം, സാഹിത്യം ജനങ്ങളുടെ അടുത്തേക്ക് എത്തേണ്ട ഒന്നാണ്. തീർച്ചയായും അതിൻ്റെ ഒരു പ്രതിഭാ പ്രതീകാത്മക പരിപാടി എന്ന രീതിയിലാണ് ഇതിനെ കാണുന്നത്.
അക്ഷരങ്ങൾ തീർക്കുന്നത് വായനയുടെയും ചിന്തയുടെയും പുതിയ ലോകം. സാഹിത്യലോകം പ്രമാണിമാരുടേതാണെന്നും സാധാരണക്കാരന്റെ ജീവിതത്തിൽ നിന്ന് അകന്നെന്നും പറയുമ്പോഴും ഇത്തരം കുഞ്ഞു സ്പന്ദനങ്ങൾ അക്ഷരസ്നേഹികൾക്ക് ആശ്വാസമാകുന്നു.